ബംഗ്ലാദേശിലുണ്ടായ കലാപം ഇന്ത്യയിലും ആവർത്തിക്കുമെന്ന ഭീഷണിയുമായി എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി രംഗത്ത് വന്നതിന് പിന്നാലെ ബംഗ്ലാദേശ് മാതൃകയിൽ ഇന്ത്യയിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കലാപം ഉണ്ടാകുമെന്ന് ഭീഷണി മുഴക്കിയ യുവാവ് അറസ്റ്റിലായി. ഉത്തർപ്രദേശിലെ ബറേലി ജില്ലയിൽ സിറൌലി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം. മെഡിക്കൽ ലാബ് ഉടമയായ അഫ്സർ എന്ന യുവാവാണ് പിടിയിലായത്. ശ്രീലങ്ക കഴിഞ്ഞു, ബംഗ്ലാദേശ് കഴിഞ്ഞു, ഇനി ഇന്ത്യയുടെ നമ്പറാണോ? അഞ്ചു കോടി രൂപ വിലയുള്ള വിമാനം എങ്ങനെയാണ് തയ്യാറായത്? ബാഗും റെഡി, ഞാൻ ചിലരെ ഭയപ്പെടുത്തുകയല്ല, അവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികൾ മാത്രമാണ് അസ്വസ്ഥരായത് എന്നായിരുന്നു അഫ്സറിന്റെ വാട്സാപ്പ് സ്റ്റാറ്റസ്. ബറേലിയിലെ വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകൻ ഹിമാൻഷു പാട്ടേലാണ് ഇതുമായി ബന്ധപ്പെട്ട് Bareilly A D G, D G P, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നിവർക്ക് പരാതി നൽകിയത്. രാജ്യം വിട്ട് ഓടിപ്പോകാൻ ഹിന്ദുക്കളെ പരസ്യമായി ഭീഷണിപ്പെടുത്തുന്നതാണ് അഫ്സറിന്റെ വാട്സ്ആപ്പ് സ്റ്റാറ്റസ് എന്നും ആരോപണമുണ്ട്. അഫ്സറിന്റെ ലാബുമായി ബന്ധപ്പെട്ടും അന്വേഷണം ഉണ്ടാകുമെന്നറിയുന്നു. പ്രത്യേക സമുദായത്തിൽ ഉൾപ്പെട്ട ചിലർ അഫ്സറിന് പിന്തുണയുമായി എത്തിയിരുന്നു. ഇവർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നാണ് സൂചന. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയെ സ്വേച്ഛാധിപതിയായി വിശേഷിപ്പിച്ച ഫൈസി നരേന്ദ്രമോദിയുടെ വിധി ഇതാകുമെന്ന വ്യംഗ്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഭീഷണി പ്രസ്താവന ഇറക്കിയത്. സ്വേച്ഛാധിപത്യം ഒരു താൽക്കാലിക പ്രതിഭാസമാണ്, എല്ലാ സ്വേച്ഛാധിപതികളും വീഴും. ഇത് ബംഗ്ലാദേശിലെ സ്വേച്ഛാധിപതിയായിരുന്ന ഷെയ്ഖ് ഹസീനയിൽ അവസാനിക്കില്ല എന്നായിരുന്നു ഫൈസിയുടെ പ്രസ്താവന. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐ നിരോധിച്ചിരുന്നില്ല. പി എഫ് ഐ നിരോധനത്തിന് ശേഷം ഒതുങ്ങി നിന്ന എസ് ഡി പി ഐ വീണ്ടും തനിനിറം കാണിക്കാൻ തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ് ഫൈസിയുടെ പ്രസ്താവന എന്ന് വിലയിരുത്തുന്നു. ആസന്നമായ ഒരു കലാപത്തിന് തയ്യാറെടുക്കാൻ അണികൾക്കുള്ള ആഹ്വാനവും കേന്ദ്ര ഏജൻസികൾക്കും സുരക്ഷാ സേനകൾക്കും വിശ്രമമില്ലാത്ത നാളുകളാണ് വരുന്നത് എന്ന പ്രതീതി ഉളവാക്കുകയാണ് ബംഗ്ലാദേശ് സംഭവത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രതികരണങ്ങളെന്നും കണക്കുകൂട്ടണം. ഷെയ്ഖ് ഹസീന പലായനം ചെയ്തതിന് പിന്നാലെ മന്ത്രിസഭയിലെ പല അംഗങ്ങളും രാജ്യം വിട്ടു. വിദ്യാഭ്യാസ മന്ത്രി മൊഹിബുൽ ഹസൻ ചൗധരി, സഹകരണ മന്ത്രി മുഹമ്മദ് തൻസുൽ ഇസ്ലാം, ധനമന്ത്രി അബ്ദുൾ ഹസൻ മഹ്മൂദ് അലി, കായിക മന്ത്രി നസ്മുൽ ഹസൻ പാബോൺ, വിവിധ നഗരങ്ങളിലെ മേയർമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ തുടങ്ങിയവരാണ് മറ്റു രാജ്യങ്ങളിലേക്ക് പോയത്. വിദേശകാര്യമന്ത്രി ഹസൻ മെഹ്മൂദിനെ സൈന്യം കസ്റ്റഡിയിലെടുത്തിരുന്നു. രാജ്യം വിടാനായി ധാക്ക വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് ഹസനെ വ്യോമയാന വിഭാഗം തടഞ്ഞുവെച്ചതും പിന്നീട് സൈന്യത്തിന് കൈമാറുകയും ചെയ്തത്. രാജ്യത്ത് സംഘർഷം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഭരണകക്ഷിയായ അവാമി ലീഗിലെ നേതാക്കൾ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. ഇരുപത്തിയൊൻപത് നേതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും മൃതദേഹങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി കണ്ടെത്തിയിട്ടുണ്ട്. നിരവധി നേതാക്കളുടെ വീടുകളും മറ്റു സ്വത്തുവകകളും അക്രമികൾ തീയിട്ട് നശിപ്പിച്ചു. ഒരു ഇന്തോനേഷ്യൻ പൗരൻ ഉൾപ്പെടെ ഇരുപത്തിനാല് പേരെ തീവച്ചു കൊന്നു. അവാമി ലീഗിന്റെ ജനറൽ സെക്രട്ടറി ഷഹീന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലിനാണ് പ്രക്ഷോഭകർ തീയിട്ടത്. അതിനിടെ ഹൈക്കമ്മീഷനിൽ നിന്നും കോൺസുലേറ്റുകളിൽ നിന്നും അനിവാര്യമല്ലാത്ത ജീവനക്കാരെ ഇന്ത്യ തിരികെ വിളിച്ചു. ഉന്നത നയതന്ത്രജ്ഞരെല്ലാം തുടരുന്നതിനാൽ ഹൈക്കമ്മീഷൻ പ്രവർത്തനക്ഷമമാണ്. ഇരുന്നൂറ്റി ഒൻപത് ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരുന്നതിനായി എയർ ഇന്ത്യ പ്രത്യേക വിമാന സർവീസും നടത്തി. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതിർന്നവരെയും ആറ് കുട്ടികളെയുമാണ് ധാക്കയിൽ നിന്നും ദില്ലിയിൽ എത്തിച്ചത്. ഇന്ത്യയുടെ ബംഗ്ലാദേശ്, മ്യാൻമാർ അതിർത്തികളിൽ നിയന്ത്രണങ്ങളാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനമായ മിസോറാമിലെ ലോൺഗ്ലായ് ജില്ലാ അതിർത്തിയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിർത്തിയുടെ മൂന്ന് കിലോമീറ്റർ പരിധിയിൽ വൈകിട്ട് ആറു മണി മുതൽ രാവിലെ ആറു മണി വരെ സഞ്ചാരവും നിരോധിച്ചിട്ടുണ്ട്. News desk Karma News.